ഹലോ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞാനൊരു താള് കറി ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. ഇതാ ഞാൻ താളൊക്കെ പറിച്ചു കൊണ്ടുവന്നു. ചെറിയ മഴച്ചാറ്റുള്ള കാരണം എടുക്കാൻ പറ്റിയില്ല കേട്ടോ, വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇതാ ചക്കക്കുരുണ്ട്, ചക്കക്കുരുവും താളും കൂടി കറി വയ്ക്കാനാണേ. അപ്പം പിന്നെ ഇതാ ഇത് ഞാൻ പിന്നെ ഇതൊക്കെ തോലൊക്കെ പോക്കി ഇതങ്ങനെ എടുത്ത് വെച്ചിട്ടിട്ട് ഇതങ്ങനെ ഈ കൂമ്പലയൊക്കെ എടുക്കാം കേട്ടോ. കൂമ്പലയൊക്കെ ഉണ്ടല്ലേ, ഇതൊക്കെ നമുക്കിങ്ങനെ ഇങ്ങനെ വിരിച്ച് ഈ കായ ഉള്ളത് എടുക്കരുത്, ഇത് കായ, ഇത് വേണ്ട. നമുക്ക് ചെറിയ ഇലയൊക്കെ ആകുമ്പോൾ അതൊക്കെ നിവർത്തി നോക്കിയിട്ട് അതിൻ്റെ ഉള്ളിലൊക്കെ എന്തോ ഇതൊക്കെ ഉണ്ടാവും, അപ്പോൾ ഇതൊക്കെ കളയണം. ഇതിങ്ങനെ തോല് തൂക്കിയെടുത്തിട്ട് ഇങ്ങനെ പോക്കിയെടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്കുള്ള സാധനങ്ങൾ എന്താ, കുറച്ച് തേങ്ങ എന്ന് ഒരു അരമുറിയൊന്നും എടുത്തില്ല കേട്ടോ. ഒരു തുള്ളു ജീരകം, രണ്ടുള്ളി ചെറിയുള്ളി, പച്ചമുളക്, ഇത്രയേ ഉള്ളൂ. പിന്നെ വരുന്നത് ഇതാ കുറച്ച് പുളി കേട്ടോ, ഒത്തിരി പുളി വേണേ, ചൊറിച്ചിൽ പോകാൻ വേണ്ടിയിട്ട്. അത് പിന്നെ നമ്മളിതാ ചക്കക്കുരു വേവിച്ച് വെച്ചേക്കാണേ. ഇനി ഞാൻ ഇതിൻ്റെ അകത്തേക്ക് ഈ താളരിഞ്ഞിട്ട് അതിൻ്റെ അകത്തേക്ക് ഇടില്ല കേട്ടോ. അപ്പോൾ ഇതാ നമ്മളാ ചക്കക്കുരു ഞാൻ നന്നായിട്ട് ഉടച്ചെടുത്തു കേട്ടോ. നന്നായിട്ട് ഉടച്ചെടുക്കണേ. മഞ്ഞപ്പൊടി ഉപ്പും കൂടി ഇട്ട് വേവിച്ചതാട്ടോ. ഞാൻ കുറച്ച് ഉപ്പിട്ടുണ്ടായിരുന്നു, വേവിച്ചതാണേ. ഇനി നമുക്ക് താള് ഇടാം കേട്ടോ. ചെറിയ ചൊറിച്ചിലൊക്കെ ഉണ്ടേ, അരിഞ്ഞ് വെള്ളം തട്ടുമ്പോഴേ. ഇതാ ഇലയും എല്ലാം കൂടി അരിഞ്ഞതാണേ. ഇത് ഇട്ടിട്ട് വെള്ളം അധികം ആക്കണ്ട കേട്ടോ. നമുക്കിതിങ്ങനെ ഒരു കുഴമ്പ് രൂപത്തിലാണ്, വല്ലാണ്ട് ചാറാക്കി എടുത്താൽ വലിയ രസം ഉണ്ടാവില്ല. നമുക്കിങ്ങനെ പുഴുക്കൊക്കെ ഉണ്ടാക്കുന്ന മാതിരി അങ്ങനെ തിന്നാനാണ് കേട്ടോ രസം. ഇത് നമുക്ക് കപ്പ ഇട്ടിട്ടും ഉണ്ടാക്കാം. ഞാനതിന് മുമ്പ് ഒരു പ്രാവശ്യം കപ്പ ഇട്ടുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, കാണിച്ചോന്നറിയത്തില്ല. അപ്പം ഇതാ ഇത് വെച്ചു. ഇനി നമുക്കൊരു വിസിലും കൂടി വേണം കേട്ടോ. ഒറ്റ വിസിലടിച്ചാൽ ഇത് വേവും. കുക്കറിൽ വെച്ചാൽ വേഗം ആവും, അതുകൊണ്ടാണ് ഞാനത് അങ്ങനെ വെക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നെ താള് ഇതിൻ്റെ ഒപ്പം ഇട്ട് കഴിഞ്ഞാൽ ആ പുളിയില്ലേ, കുറച്ച് ആ പുളിയും കൂടി അതിൻ്റെ അകത്ത് ഒഴിക്കണം കേട്ടോ. പുളിയും കൂടി ഒഴിച്ചിട്ട് എന്നിട്ട് നമുക്കൊരു വിസിലടിപ്പിക്കാം. അപ്പോൾ ഇതാ നമ്മളെ ചക്കക്കുരും അരവും എല്ലാം കൂടി ഒന്നിച്ച്, അല്ല ചക്കക്കുരുവും ചേമ്പും താളും കൂടി നന്നായിട്ടായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് തേങ്ങ ചേർക്കാവേ.
തേങ്ങ ചേർത്തേ. ഇനി ഒരൊറ്റ തിള കളിച്ചാൽ മതി കേട്ടോ. ഒന്ന് ചൂടായാൽ മതിയേ. ഇത് കുറച്ച് കഴിയുമ്പോൾ ഒന്ന് കുറുകും. അപ്പം ഇങ്ങനെ ഉണ്ടെങ്കിലും തണുക്കുമ്പോഴേക്ക് കുറുകി പോവേ. അപ്പം ഇതാ കടുക് നമ്മൾ താളിക്കുകയാണേ. അതിലേക്ക് ഒരു 4 മുളകും കൂടി ഇടണേ. ഇത്രയേ ഉള്ളൂ കേട്ടോ പണി. ഇതാ ഇതിലേക്ക് നമ്മൾ ഇട്ടു. അങ്ങനെ ചേമ്പുത്താളും ചക്കക്കുരു കറിയും റെഡി ആയിട്ടോ. നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇത് കണ്ടിട്ട് എല്ലാവരും അഭിപ്രായം പറയുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ.